കരൾ രോഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരിൽ കൂടുതൽ പേര് നമുക്കറിയാം, നമ്മുടെ ഒരു കോമൺലി നമ്മൾ ചിന്തിക്കുമ്പോൾ മദ്യപിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ വരാൻ സാധ്യത.
ഉം, ഉം.
ഉറപ്പായിട്ടും അവരും വരുന്നുണ്ട്. പക്ഷേങ്കിൽ മദ്യപിച്ച് വരുന്ന ആൾക്കാരെ അവരെ ക്യൂറാക്കാൻ നമുക്ക് എളുപ്പമാണ്, അങ്ങനെ പറ്റിയിരുന്നു.
ഉം, ഉം.
പക്ഷേങ്കിൽ പെയിൻറ്റർമാർ, അതുപോലെ തന്നെ പൂജാരിമാർ, ഇവരുടെയൊക്കെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അവർ കരൾ രോഗവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതിൽ നമ്മളവരെ സ്റ്റാറ്റ് എടുത്ത് നോക്കുമ്പോൾ അവരിൽ പെയിൻറ്റർമാർ കൂടുതലാണ്, പൂജാരിമാർ കൂടുതലാണ്.
അതായത് കരൾ രോഗം വരുന്നവരുടെ.
ഇവരെ മാറ്റിയെടുക്കാനായിട്ട് കൂടുതൽ സമയമെടുക്കണു.
ഓ ഓ.
എന്തുകൊണ്ടാണ് ഈ കരൾ രോഗം ഇവരിൽ മാറി മാറ്റി മാറ്റിയെടുക്കാൻ സമയമെടുക്കുന്നത് അല്ലെങ്കിൽ പറ്റാത്തത് എന്നുള്ളത് പഠിച്ചപ്പോഴാണ്, അതിൻ്റെ പുറകിലേക്ക് പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇവർ പെയിൻറ്റർമാരാണ്.
ഉം.
ഇവരുടെ പ്രൊഫൈൽ തപ്പിയപ്പോഴാണ് ഇവർ പെയിൻറ്റർമാരാണ്, പൂജാരിമാരാണ് എന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ പെയിൻറ്റർമാർക്കും പൂജാരിമാർക്കും എന്താണ് പ്രത്യേകത? അത് അന്വേഷിച്ചപ്പോഴാണ്, അതിൻ്റെ ബാക്കിലേക്ക് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പെയിൻറ്റർമാരുടെ ജോലി എന്താണ്?
പെയിന്റിംഗ് ആണ്, പെയിന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
പെയിൻറ്റിങ് ആണ്, പെയിൻറ്റിങ് ആണ്, സംശയമൊന്നുമില്ല. പൂജാരിമാരുടെ ജോലി എന്താ? ശ്രീകോവിലിരുന്നിട്ട് ഒരു അടച്ചിട്ട മുറിയിൽ വെന്റിലേഷൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇരുന്ന് അവർ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നു. ഇതിൽ പൂജാരിമാരെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കുന്ന സാധനങ്ങൾ പണ്ട് നമുക്കറിയാം, കുന്തിരിക്കം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ നാച്ചുറൽ പ്രോഡക്റ്റ് ആയിരുന്നു.
അതെ അതെ.
പക്ഷേ ഇന്ന് ഇതെല്ലാം സിന്തറ്റിക്കാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ഏത് കളറിലും ഏത് മണത്തിലുമുള്ള പലതരം പൂജാകർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും.
ഉം, ഉം, ഉം.
ഇതൊക്കെ തന്നെ ഇവർ ഉപയോഗിക്കുന്നത് വെന്റിലേഷൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇവരിരുന്നിട്ട്, അടച്ചിട്ട റൂമിലിരുന്നിട്ടാണ് ഇവർ പൂജാകർമ്മങ്ങൾ ചെയ്യുന്നത്.
ഒരടച്ചിട്ട മുറിയിൽ ചെയ്യുന്നത്.
ആ സമയത്ത് നമുക്കറിയാം ഇത് മുഴുവൻ ഇൻഹേൽ ചെയ്യണത്, ആദ്യം ഇൻഹേൽ ചെയ്യണതും അതും തൊട്ടടുത്തിരുന്ന് ഇൻഹേൽ ചെയ്യണതും ഇവരാണ്.
ഉം, ഉം, ഉം.
ഇതിൽ സിന്തറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവരുടെ അസുഖം വരാനുള്ള കാരണം ഞാനിഞ്ഞ് പറയാതെ തന്നെ മനസ്സിലായില്ലേ?
അതെ അതെ അതെ. അല്ല, ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു പുതിയൊരു ഏഹ്, അറിവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
ഇനി അതെ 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 ഞങ്ങൾ പലപ്പോഴും ഇത് പറയുമ്പോൾ പലർക്കും ഇതൊരു പുതിയ അറിവായിട്ട് അവർ പറയാറുണ്ട്. ഇനി പെയിൻറ്റർമാരുടെ കേസിൽ പെയിൻറ്റർമാരുടെ കേസിൽ ഏറ്റവും കൂടുതൽ ആദ്യം പെയിൻറ്റിൻ്റെ ഡബ്ബ തുറക്കണത് ഇവരാണ്, സംശയമൊന്നുമില്ലല്ലോ.
അതെ അതെ. അതെ അതെ.
ഈ ഡബ്ബ തുറക്കുമ്പോൾ നമുക്കറിയാം, പെയിൻ്റ് അടിച്ചിട്ടുള്ള റൂമുകളിൽ നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സഫക്കേഷൻ ഉണ്ടാവും, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ ഇതാദ്യം ഇൻഹേൽ ചെയ്യണത് ഈ പെയിൻറ്റർമാരാണ്. ഞാനൊരു സിമ്പിളൊരു ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഒരു അമ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പെയിൻറ്റർമാരെ നിങ്ങളധികം കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ശരിയല്ലേ? കാരണം ഈ അമ്പത്തഞ്ച് വയസ്സാവുമ്പോഴേക്കും ഇവന് പലതരം അസുഖങ്ങൾ വന്നിട്ട് പെയിൻറ്റിങ് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും.
ഉം, ഉം.
അതിന് കാരണം ഈ ലെഡ് ഉൾപ്പെടെയുള്ള സിന്ത് എന്താ പറയുക ഹാംഫുൾ ആയിട്ടുള്ള, മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാംഫുൾ ആയിട്ടുള്ള ഹെവി മെറ്റൽസ് ഇവർ ഇൻഹേൽ ചെയ്യുന്നത് കൊണ്ടാണ്.